നമസ്കാരം പ്രിയപ്പെട്ടവരെ, അഭിലാഷാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളെ വീടുകളിലൊക്കെ റേഷൻ കാർഡുണ്ട്. നമ്മളെ APL ration card എങ്ങനെ BPL ration കാർഡാക്കാം എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. അവർക്കുള്ളൊരു സുവർണാവസരം ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ മാസം 25-ാം തീയതി മുതൽ അടുത്ത മാസം ഡിസംബർ മാസം 10-ാം തീയതി വരെ APL card BPL ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനെന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് നമ്മളെ വീട് താമസിക്കുന്ന വീടിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ലഭിക്കുന്ന സാക്ഷ്യപത്രം നമുക്ക് വേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മളെ വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. മൂന്നാമതായിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ വസ്തുവിൻ്റെ നികുതി റെസീറ്റ് ഇതിനൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. നമ്മൾ വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഭൂമിയും വീടുമില്ല എന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രം നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ വീട്ടിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 4 ചക്ര വാഹനമില്ല എന്ന് നമ്മൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രമാണ് നമുക്ക് വേണ്ടത്. ഒരു കാര്യം ഓർക്കണം, നമുക്ക് 4 ചക്ര വാഹനം നമ്മുടെ സ്വന്തമായിട്ട് നമ്മളെ വീടുകളിലുണ്ടെങ്കിൽ നമ്മളതിന് യോഗ്യരല്ല. അതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളിൽ മുകളിലുള്ള ആളുകൾക്കാണെങ്കിൽ ഇതിനപേക്ഷിക്കാൻ കഴിയില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കുറേ കാര്യങ്ങൾ സർക്കാർ വേറെ പറയുന്നുണ്ട്. ഇതിന് മാർക്ക് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മാനദണ്ഡങ്ങൾ സർക്കാരിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഹാജരാക്കിയാൽ നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന BPL സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ നമുക്കത് ഹാജരാക്കാവുന്നതാണ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അത് തെളിയിക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് ഇതിനൊപ്പം ഹാജരാക്കിയാൽ അതിൻ്റെ മാർക്ക് കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതിനൊപ്പം ഹാജരാക്കാവുന്നതാണ്. ഗുരുതര രോഗബാധിതരുള്ള ആളുകളാണെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇതിനൊപ്പം ഹാജരാക്കിയാൽ അതിൻ്റെ മാർക്ക് കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ PMAY life പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താവാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കിയാൽ അതിൻ്റെ മാർക്ക് കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണെങ്കിൽ അവരുടെ ആധാർ കാർഡോ മറ്റു കാര്യങ്ങളും കൂടി ഇതിനൊപ്പം ഹാജരാക്കുകയാണെങ്കിൽ അതിൻ്റെ മാർക്ക് കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന വീട് നിർജ്ജീവാവസ്ഥയിലുള്ള വീടാണെങ്കിൽ വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രം കൂടി ഹാജരാക്കുകയാണെങ്കിൽ അതിൻ്റെ മാർക്ക് കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഹാജരാക്കാവുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാം. പക്ഷേ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ചില തെറ്റുകൾ മറ്റോ സംഭവിച്ചാൽ നമുക്കതിന് ഉൾപ്പെടാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ആയതിനാൽ കൃത്യമായി തന്നെ അക്ഷയയിലോ അതുപോലെ തന്നെ ജനസേവന കേന്ദ്രങ്ങളിലോ പോയി ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷ നൽകണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി പങ്കുവയ്ക്കാറുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, സ്നേഹം.